അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഒരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കണില്ല.
സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം മറുപടി പറഞ്ഞത് സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി അതിർശ്ശേരിക്കാണ്. ഹക്കീം ഫൈസി അതിർശ്ശേരി സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജിൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം കഴിഞ്ഞ ദിവസം സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞത്. അത് മുഴുവൻ നമുക്ക് കേൾക്കാം.
കമ്പനീൻ്റെ പരസ്യം കണ്ടില്ലേ? ഇപ്പോൾ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം, ഞങ്ങളെ കമ്പനിക്ക് അതിൻ്റെ പിന്നെ കോൺടാക്ട് തന്നാളിന്നോ അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി കളി. എന്നിട്ട് അപ്പോൾ നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആളാവശ്യമില്ല. കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പുകാർ, മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ, പണിക്കാരൊക്കെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ. സമസ്തൻ്റെ ഓഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട്. അങ്ങനെ അതിൻ്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ, കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഒരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കണില്ല. ഇപ്പം നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ടർ ഏതെങ്കിലും ഈ കോൺട്രാക്ടിങ് കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലാത്തത് കൊണ്ടും അതിനിപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തതുകൊണ്ട് പറയാണ്, ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്. അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരായിട്ട് എഗ്രിമെൻറ്റ് ചെയ്തോളി, ഞങ്ങൾ സമസ്തരായിട്ട് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി എഗ്രിമെൻറ്റുമായി കൊണ്ട് ആരും വരണ്ട.
സമസ്തയുടെ അനുബന്ധമായിട്ടാണ് നേരത്തെ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന സംഘടനയും അതിന് കീഴിൽ നിരവധി കോളേജുകളും തുടങ്ങിയതും പ്രവർത്തിച്ചതും. സമസ്തയുമായി യോജിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു സി ഐ സി കഴിഞ്ഞ കാലങ്ങളിൽ. എന്നാൽ സി ഐ സിയും സമസ്തയും തമ്മിൽ ആശയപരമായ ഭിന്നത ഉണ്ടാകുകയും രണ്ടും രണ്ടു വഴിക്ക് സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മുശാവറ യോഗത്തിലാണ്, സമസ്തയുടെ ഉന്നതാധികാര സമിതി യോഗത്തിലാണ് സി ഐ സിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. സി ഐ സിയുടെ അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്, MUSLIM LEAGUE ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. എന്ന് വെച്ചാൽ MUSLIM ലീഗുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു സി ഐ സി എന്നർത്ഥം. ആ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയായ ഹക്കീം ഫൈസി അതിർശ്ശേരിയാണ് സമസ്തയ്ക്കെതിരെ രംഗത്ത് വന്നത്, ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമാണ് എന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം, ഹക്കീം ഫൈസി അതിർശ്ശേരിയുടെ മാത്രം ഒരു അഭിപ്രായമല്ല, അത് MUSLIM LEAGUE ഇൻ്റെ കൂടി അഭിപ്രായമാണ് എന്നർത്ഥം. അതിനെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിശിതമായി കളിയാക്കിക്കൊണ്ട് തള്ളിപ്പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇത് വെച്ചാൽ MUSLIM ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം തുടരുക തന്നെയാണ്. MUSLIM ലീഗിലേക്ക് സമസ്തയെ അടുപ്പിക്കാനുള്ള, MUSLIM ലീഗിനെ അനുകൂലിക്കുന്നവർ, സമസ്തയിൽ പ്രവർത്തിക്കുന്നവർ നടത്തുന്ന ശ്രമങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അത് MUSLIM ലീഗിന് വലിയ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ മുശാവറ യോഗത്തിൽ വലിയ തർക്കമുണ്ടായിരുന്നു.
രണ്ട് വിഭാഗവും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ ഒരവസ്ഥയിൽ അപ്പുറത്ത് നിൽക്കുന്നവർ എന്ന് വെച്ചാൽ MUSLIM LEAGUE ഇനെ അനുകൂലിക്കുന്നവർ മുഴുവൻ കള്ളന്മാരാണ് എന്ന അഭിപ്രായം MUSLIM LEAGUE ഇനെ എതിർക്കുന്നവരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നപ്പോൾ സമസ്തയുടെ അധ്യക്ഷൻ പറഞ്ഞു, കള്ളന്മാർ എന്ന വാക്ക് എങ്ങനെയാണ് ഉപയോഗിച്ചത്, ഞങ്ങളൊക്കെ കള്ളന്മാരാണോ എന്ന് പറഞ്ഞ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ചുള്ള വാർത്ത മാധ്യമവും മീഡിയ വണ്ണുമാണ് പുറത്തുവിട്ടത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയും രണ്ട് രണ്ട് വഴിക്ക് സഞ്ചരിക്കുന്നവരാണ്, രണ്ട് ആശയഗതിക്കാരാണ്, അവർക്ക് എവിടെയും യോജിക്കാൻ കഴിയില്ല എന്നത് ഒരു സത്യമാണ്, അത് വസ്തുതയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ സമസ്തയിൽ നടക്കുന്നു എന്ന് പറയുന്ന ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമത്തിൽ വാർത്ത വരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ര പത്രമാണ്. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ MUSLIM ലീഗിനോടൊപ്പമാണ്. അങ്ങനെ വാർത്ത വന്ന ഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു സമസ്ത. എന്നാൽ അത് തെറ്റാണ് എന്നും അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് മുശാവറയിൽ നിന്നുള്ള അംഗങ്ങൾ തന്നെ പരസ്യ പ്രസ്താവന നടത്തുകയും അത് ശരിവെക്കുന്ന, എന്ന് വെച്ചാൽ കള്ളൻ വിളി ഉണ്ടായിരുന്നു എന്ന് ശരിവെക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം സമസ്തയോട് അടുക്കുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന തോന്നലുണ്ടാക്കിയിരുന്നു. കാരണം MUSLIM LEAGUE ഇനെ എതിർക്കുന്നവരാണ് കള്ളൻ എന്ന വാക്ക് ഉപയോഗിച്ചത്. അതിനെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എതിർത്തത്. അങ്ങനെയാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്, യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് MUSLIM LEAGUE ഇനെ അനുകൂലിക്കുന്നവർ വലിയ ആഘോഷമാക്കുകയും MUSLIM LEAGUE ഇനെ എതിർക്കുന്നവർക്കെതിരെ ഇതാ നടപടി വരും, ഉറപ്പാണ്, അർത്ഥ മുശാവറ യോഗത്തിൽ ഇവർക്കെതിരെ നടപടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചയാക്കി മാറ്റി. MUSLIM ലീഗും സമസ്തയും തമ്മിൽ തർക്കമില്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ MUSLIM ലീഗിനോടൊപ്പമാണ്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ MUSLIM LEAGUE ഇനെ എതിർക്കുന്നവർക്ക് എതിരെ പരസ്യമായി നിലപാടെടുത്തു തുടങ്ങിയ രീതിയിൽ വലിയ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആദൃശ്ശേരിയുടെ ഈ പ്രസ്താവന വരുന്നത്. സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് പറയുന്നത്. അതിനെ കയ്യോടെ തള്ളുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എന്ന് വെച്ചാൽ MUSLIM LEAGUE ഇൻ്റെ നിലപാടിനെ പരോക്ഷമായി തള്ളിപ്പറയുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെയ്തിരിക്കുന്നത്. MUSLIM LEAGUE ഇൻ്റെ നിലപാടാണ് സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമാണ് എന്നത്, അത് വേണ്ട എന്ന് അധ്യക്ഷൻ തന്നെ, സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പരസ്യമായി പറയുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വാദം ഉന്നയിച്ച ആളെ കളിയാക്കിക്കൊണ്ട് വീടും പരിസരവും അതല്ലെങ്കിൽ ഓഫീസും പരിസരവും ഒക്കെ ശുദ്ധീകരിക്കാൻ ഇപ്പോൾ തന്നെ ആളെ വെച്ചിട്ടുണ്ട്, ഇനിയൊരു പുതിയ കമ്പനിയുമായി കരാറൊപ്പിടാൻ താല്പര്യമില്ല, അത് വേറെ കമ്പനിയുമായി നോക്കിക്കോളൂ എന്ന് പറയുന്നു. എന്ന് വച്ചാൽ ആദൃശ്ശേരിയെ പോലെയുള്ള, ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ പോലെയുള്ള സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് ആവശ്യപ്പെടുന്നവരോടുള്ള മറുപടിയാണ്.